ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മനുഷ്യവർഗത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി ചെയ്യുന്ന ഏതു പ്രവൃത്തിയും ദൈവനിയോഗപ്രകാരമുള്ള ശ്രേഷ്ഠ സേവനമാണെന്നു പറഞ്ഞാൽ അതിനോട് വിയോജിക്കുന്നവരായിരിക്കും നമ്മിൽ പലരും. നിലം ഉഴുതൊരുക്കി കട്ടയുടച്ച് പാകപ്പെടുത്തിയ മണ്ണിൽ സ്വന്തം വിയർപ്പ് കണങ്ങൾക്കൊപ്പം വിത്തുവാരിയെറിയുന്ന കർഷകനും കരിപുരണ്ട നീലക്കുപ്പായമണിഞ്ഞ് വ്യവസായശാലകളിൽ കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളിയും പ്രകൃതിയെ മെരുക്കിയെടുത്ത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപകരിക്കുവാൻ പണിപ്പെടുന്ന ശാസ്ത്രകാരനും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും ചെയ്യുന്ന ജനസേവനത്തെ ദൈവിക നിയോഗപ്രകാരമുള്ള സേവനമെന്ന് തന്നെ പറയാം. അമേരിക്ക എന്ന പുതിയ ലോകം കണ്ടുപിടിച്ച കൊളംബസ് നാവികൻ കപ്പൽ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി. അതിസാഹസികമായ ഒരു യാത്രയായിരുന്നു അത്. വഴിയറിയാതെ സമുദ്രത്തിലൂടെയുള്ള ആ യാത്ര ആപൽക്കരമാണെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. കൊടുങ്കാറ്റുകൾ ഉണ്ടായേക്കാം, മൂടൽ മഞ്ഞിൽ അകപ്പെടാം, മഞ്ഞുകട്ടയിൽ ഇടിച്ച് തകർന്നേക്കാം. എത്ര ദൂരം യാത്ര ചെയ്യണമെന്ന് നിശ്ചയമില്ല. തികഞ്ഞ ദൈവവിശ്വാസിയായിരുന്ന കൊളംബസ് യാത്രയ്ക്ക് മുമ്പായി ഒരു പുരോഹിതനെ ചെന്നുകണ്ട് തൻ്റെ യാത്രയിൽ പ്രതികൂലങ്ങൾ കടന്നു വരാതിരിപ്പാൻ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചു. ആ പുരോഹിതൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: കൊളംബസ്, താങ്കളുടെ ഈ സാഹസിക യാത്ര ദൈവത്തിനു വേണ്ടിയുള്ളതാണെങ്കിൽ അങ്ങ് അങ്ങയുടെ പങ്ക് ചെയ്യുക. അപ്പോൾ ദൈവം തൻ്റെ പങ്ക് ചെയ്തു കൊള്ളും. ഈ മറുപടിയിൽ രണ്ടു കാര്യങ്ങളുണ്ട്. ഒന്നാമത്, നാം ചെയ്യുന്നത് എന്തുതന്നെയായാലും അത് ദൈവത്തിനു വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കണം. രണ്ടാമത്, നാം നമ്മുടെ പങ്ക് ചെയ്യുമ്പോൾ ദൈവം തൻ്റെ പങ്ക് ചെയ്തു കൊള്ളും. മനുഷ്യൻ്റെ എല്ലാ ജീവിത വ്യാപാരങ്ങളെയും ഭരിക്കുന്നത് ദൈവമാണെന്ന വിശ്വാസത്തിൽ നാം നമ്മുടെ പങ്ക് ചെയ്യുക. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.